ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ ഇന്നും എൻ്റെ ഗാർഡനിലെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ നമ്മുടെ ഗാർഡനിലുള്ള ഓരോ ചെടീനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിലെ എനിക്കറിയാവുന്ന ചെറിയ ചെറിയ അറിവുകളൊക്കെ നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ എപ്പിസിയ പ്ലാന്റ്സിൻ്റെ കളക്ഷൻ കാണിച്ചിട്ട് ഒത്തിരി പേരെൻ്റെ അടുത്ത് അതിൻ്റെ സെയിലുണ്ടോയെന്ന് കട്ടിങ്സ് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ സെയിലൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം അത്ര ഭംഗിയിൽ നിൽക്കുന്ന ചെടികൾ കട്ടിങ്സ് ഒന്നും എടുക്കാൻ എനിക്ക് തോന്നാറില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ട സ്ഥിതിക്ക് കുറച്ച് കട്ടിങ്സൊക്കെ എടുത്ത് സെയിൽ ചെയ്യാമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ചിലർക്കൊക്കെ പറഞ്ഞ കുറച്ച് പേർക്കൊക്കെ കട്ടിങ്സ് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിൻ്റെ കേട്ടോ, എല്ലാവർക്കും എല്ലാ കട്ടിങ്സും കൊടുത്ത് വരുമ്പോൾ ചിലപ്പോൾ എൻ്റെ ചെടി മൊത്തം തീരും. അത്രയധികം പേര് ചോദിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ സെയിലിനായിട്ട് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും അത് വെച്ച് പിടിപ്പിച്ചതിന് ശേഷം മൊത്തത്തിലൊരു സെയിൽ വീഡിയോ ആയിട്ടില്ല, ചോദിച്ചവർക്ക് കൊടുക്കാമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നതേ തണലത്ത് ചില സ്ഥല ചിലർക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അവരുടെ വീടിൻ്റെ മുറ്റത്ത് തണലായിരിക്കും. എന്നാൽ തണലത്ത് വെക്കുന്ന ഇൻഡോർ പ്ലാന്റ്സുകളോട് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് Flowering plants ആയിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതാ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ വെച്ച് നല്ല ഭംഗിയിലൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് അതിൽ ആദ്യത്തെ പ്ലാന്റ് ബിഗോണി തന്നെയാണ് കേട്ടോ. ബിഗോണിയൊക്കെ ഇതാ ഇതുപോലെ നല്ല ഭംഗിയിലുള്ള പൂക്കളുണ്ടാവുന്നല്ല, എന്നാലും അത്യാവശ്യം ഈ ഒരു ലീഫിൻ്റെ കോമ്പിനേഷനും കളർ കോമ്പിനേഷനും ഈ ഫ്ലവറിൻ്റെ കോമ്പിനേഷനും കൂടി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതാ ഇത്തിരി ഹൈറ്റൊക്കെ വെച്ച് പോയതുകൊണ്ട് വലിയ ഭംഗിയായിട്ടൊന്നും തോന്നണില്ല കേട്ടോ. ഇതിനൊക്കെ കുറച്ച് വൃത്തിയാക്കാനുണ്ട്. എൻ്റെ ബിഗോണിയ പ്ലാന്റ്സുകളൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വേനൽക്കാലത്തെ ബിഗോണിയ കലാത്തിയ പ്ലാന്റ്സുകൾക്ക് നമ്മൾ തൈയാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വലിയ ഉഷാറൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം വെയിൽ ഇഷ്ടമില്ലാത്ത ചെടിയാണ് ഈ കലാത്തിയും ബിഗോണിയൊക്കെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇവരെ പരമാവധി വേദനിപ്പിക്കാണ്ട് ഇങ്ങനെ കൊണ്ട് നടക്കണം. വേദനിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നമ്മളോട് പിണങ്ങും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എൻ്റെ ബിഗോണിയയുടെ ലീഫുകളൊക്കെ കണ്ടില്ലേ. പിന്നെ ഇപ്പോഴത്തെ കഠിനമായ ചൂട് നമുക്ക് പോലും താങ്ങാൻ പറ്റണില്ല. അപ്പോൾ പിന്നെ ചെടികളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗോണികൾക്കൊക്കെ ചെറിയ മുന്നത്തെ ആ ഒരു ഭംഗിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിലെല്ലാ ബിഗോണികൾക്കും ഫ്ലവർ ഇടില്ല. അതുപോലത്തെ ബിഗോണികളാണ് കേട്ടോ. കെയിൻ ബിഗോണിയ എന്താ തോന്നുന്നു ഇതിനെ പറയാം. മൂന്ന് തരം ബിഗോണികളാണല്ലോ ഉള്ളത്. അപ്പോൾ cane begonia, rex begonia, vine begonia. അപ്പോൾ ഇത് കെയിൻ ബിഗോണിയാണ് തോന്നുന്നു. എനിക്കിങ്ങനെ ബിഗോണിയ കലാത്തിയ അഗ്ലോണിമ എന്നല്ലാണ്ട് അതിൻ്റെ പ്രത്യേകതരം പേരൊന്നും പറയാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിന് ഫ്ലവർ കിട്ടണം. നല്ല ഗ്രീൻ കളറിൽ നല്ല ഓറഞ്ച് കളറിലെ ഫ്ലവർ വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്. എനിക്ക് ഫ്ലവറിങ് പ്ലാന്റും ലീഫി പ്ലാന്റും ഇഷ്ടമാണല്ലോ. അപ്പോൾ അതാ ഇതിൽ ഗ്രീനിൽ ഓറഞ്ചൊക്കെ വരുമ്പോൾ നല്ല രസമാണ്. ഇതൊരു പിങ്കാണ് കേട്ടോ. ഇത് രണ്ടും രണ്ട് തരമാണ്. ഇത് ഇത്തിരിയും കൂടി ഡാർക്ക് ലീഫിൽ ഓറഞ്ച് കളർ ഫ്ലവറും ഇതൊരു ഗ്രീൻ ലീഫിൽ പിങ്ക് കളർ ഫ്ലവറും കേട്ടോ. അതുപോലെ ഇതാ ഇതും ഒരു pink light pink colour flower ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ എപ്പിസിയും ബിഗോണിയൊക്കെ ഫ്ലവറും ഭയങ്കര ഭംഗിന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഫ്ലവറിങ് പ്ലാന്റും ലീഫി പ്ലാന്റും കൂടിയാണ് കേട്ടോ. രണ്ടും ഒരുമിച്ച് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ നടാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഈ ബിഗോണിയ പ്ലാന്റ്. അപ്പോൾ ഞാനിന്ന് വന്നത് ബിഗോണിയ പ്ലാന്റിനെ കുറിച്ച് മാത്രം പറയാനൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, Flowering plants ഇഷ്ടമുള്ളവർക്ക് അപ്പം എന്നാൽ വീടിന് മുറ്റത്ത് തണലൊക്കെ ആണെങ്കിൽ ഈ ഒരു ചെടിയൊക്കെ വെച്ച് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് വെറൈറ്റീസ് ഒന്നും ഇങ്ങനെ ലീഫി പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടാവുന്നില്ല, എന്നാലും ഉള്ളത് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ ആന്തൂറിയം പ്ലാന്റ് ആണ് കേട്ടോ. ആന്തൂറിയം നാടൻ ആന്തൂറിയം ആണെങ്കിൽ നമുക്ക് ഒരുപാട് കെയറിങ് ഒന്നും വേണ്ട, വെള്ളമൊക്കെ ഇത്തിരി കൂടുതലായാലും പ്രശ്നമൊന്നുമില്ല. ലീഫൊക്കെ ഭയങ്കര വലിപ്പമായിരിക്കും കേട്ടോ ആന്തൂറിയം. ഇത് നാടൻ ആന്തൂറിയം പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് കളറുണ്ട്. അപ്പോൾ ഇതിന് അങ്ങനെ അധികം വെയിലൊന്നും വേണ്ട കേട്ടോ, നല്ല നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ ഒക്കെ ഫ്ലവറുകൾ നല്ല രസമാണ് കാണാനായിട്ട്. അതിലൊക്കെ ഇപ്പോൾ പൂക്കളൊക്കെ നിന്നു കേട്ടോ, പൂക്കളുണ്ടായി കഴിഞ്ഞപ്പോൾ. ഇത് നാടൻ വെറൈറ്റീസ് ഞാനിവിടെ മുറ്റത്ത് മരത്തിൻ്റെ ചോടെ വെച്ചേക്കുന്ന ഹൈബ്രിഡ് ഹൈബ്രിഡ് വെറൈറ്റീസ് കുറച്ചുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അപ്പോൾ ഇതൊക്കെ അതിനൊക്കെ ഇതൊക്കെ ഒരു ലൈറ്റ് പിങ്കൊക്കെ കളറാണ് കേട്ടോ. അപ്പോൾ അതാ ഫ്ലവറും ലീഫൊക്കെ ഒരേപോലെ ഇരിക്കുന്നത് കണ്ടില്ലേ. ഇതൊരു പിങ്ക് കളറാണ്. ഒരു ട്രിപ്പ് ഉണ്ടായി കഴിഞ്ഞിട്ട് ഇപ്പോൾ ആദ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ ഇതൊക്കെ ലക്കി തട്ടിയിട്ടിട്ട് ഇതാണ്ടില്ലേ, ഇതോ ലക്കി ഇതിൽ കൂടെ കിടന്ന് ഓടുമ്പോൾ തട്ടിയിട്ട് ഞാൻ വീണ്ടും വെച്ചിട്ട് പൊടിച്ച് വരണതാണ് കേട്ടോ. അപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റീസൊക്കെ ഞാൻ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇഷ്ടംപോലെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഇതിനധികം വെയിൽ വേണ്ട, തണലത്ത് ഒരു ഷെയ്ഡിൽ ഷെയ്ഡിൽ വെച്ചാലും പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്, എന്നാൽ ഒരുപാട് റേറ്റ് ഇല്ല, എന്നാലും നമുക്ക് വാങ്ങി വെച്ച് പരീക്ഷിക്കാൻ പറ്റുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നാടനെ അപേക്ഷിച്ചിട്ട് ഹൈബ്രിഡ് വെക്കുമ്പോൾ ഇത്തിരി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ പോട്ടി മിക്സിലും അതുപോലെ വെള്ളം നനവ് കൂടിക്കഴിഞ്ഞാലൊക്കെ ചീഞ്ഞ് ചീഞ്ഞിതാ ഇതുപോലെ ഇങ്ങനെ ഓരോ ലീഫുകൾ ഇങ്ങനെ ഇങ്ങനെ പോരും കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് പോരും. അപ്പോൾ വെള്ളം കൂടാണ്ടൊക്കെ നോക്കണം. പ്ലാന്റ് ചൈനീസ് ബാൾസ് ആണ് കേട്ടോ. ചൈനീസ് ബാൾസ് എന്താ കണ്ടില്ലേ, ഇത് ഇതാണ് ഓരോന്ന് കട്ടിങ്സ് എടുത്ത് കൊടുത്ത് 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 ഇതാ ഈ പരുവാവും കേട്ടോ. എല്ലാത്തിനും ഞാനിങ്ങനെ കട്ടിങ്സ് ഇപ്പോൾ പൂക്കളില്ല കേട്ടോ ഇതിന്. ഇവരെ ഒന്നും എനിക്കങ്ങനെ ശ്രദ്ധിക്കാനായിട്ട് സമയം കിട്ടിയില്ല. നല്ല ഭംഗിയാണ് കേട്ടോ ചൈനീസ് ബാൾസ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ. അതിനെ മാത്രം നമ്മൾ കെയർ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ ഒരു പൂ പൂന്തോട്ടം നിറഞ്ഞു നിൽക്കാനായിട്ട് ചൈനീസ് ബാൾസിൻ്റെ പലതരം വെറൈറ്റീസ് ഉണ്ട്. പല പല കളറുകൾ, എന്താ പറയുക, ലീഫിൽ തന്നെ വേരിഗേറ്റഡ് ആയിട്ടുള്ള ചൈനീസ് ബാൾസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ അതും ചൈനീസ് ബാൾസ്. ഇതൊക്കെ എനിക്ക് എൻ്റെ കളക്ഷനിൽ പേരിന് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. ഞാനിത് ചുമ്മാ ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഇത് ഇതൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് വെയിലൊന്നും വേണ്ട കേട്ടോ. ഒരുപാട് വെയിലത്തൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫൊക്കെ ലീഫല്ല തണ്ട് തന്നെ ഇങ്ങനെ വാടി കുഴഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ ചൈനീസ് ബാൾസും ഒരു അധികം വെയിൽ വേണ്ടാത്ത ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ കാണിച്ച എപ്പിസിയ പ്ലാന്റ്സിന് ഇതിനെക്കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഒരുപാട് വെയിലൊന്നും വേണ്ടാണ്ട നല്ല നല്ലോണം പൂക്കൾ വരുന്നൊരു ചെടിയാണ് ചൈനീസ് അല്ല എപ്പിസിയ പ്ലാന്റ്. അടുത്ത പ്ലാന്റ് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് നോക്കിയാൽ ഇപ്പം ഞാൻ ഈ എൻ്റെ പ്ലാന്റ്സുകളൊക്കെ ഇത്തിരിശ്ശെ പൂക്കളിട്ട് തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഇത് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ പല വെറൈറ്റീസ് പല പല കളറുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലൊന്നും പൂക്കളില്ല. ഒരെണ്ണം ഞാൻ പൂക്കൾ കണ്ടപ്പോൾ കാണിച്ചു തന്നാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ലൊരു ഇതിൽ ഈ ഒരു പൂവിൽ എത്ര കളറുണ്ട് നോക്കിയേ, അത്രയും നല്ല നല്ല വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഗ്രൗണ്ട് ഓർക്കിൻ്റെയും കുറച്ച് കളക്ഷൻ ഉണ്ട്. മഞ്ഞയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിലേതാണ് മഞ്ഞ, വയലറ്റ്, അങ്ങനെ കുറച്ച് ഡബിൾ കളറുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ പൂവില്ലാത്തതുകൊണ്ട് നമുക്ക് അറിയുന്നില്ല ഇതിലേതാണെന്ന്. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡും നമുക്ക് എന്താ അധികമൊന്നും വെയിലൊന്നും വേണ്ടാത്തൊരു പൂക്കൾ ചെടിയാണ്, Flowering plant. ഒത്തിരി വേറെ ഉണ്ട് കേട്ടോ. അച്ചിമിനാസ് പ്ലാന്റ് അതൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഒക്കെ എന്താ പറയുക, നമ്മളതിനെ ശ്രദ്ധിക്കാണ്ട് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അച്ചിമിനാസിൻ്റെ ഒരു ഡാർക്ക് ഒരു വയലറ്റ്, വയലറ്റ് അല്ല ഒരു നല്ലൊരു മുന്തിരി കളറൊക്കെ പോലത്തെ ഒരു കളറിലെ അച്ചിമിനാസ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ എന്താ വേനൽക്കാലം ആയപ്പോഴേക്കും അത് പോയി. ഇനി മഴക്കാലം ആകുമ്പോഴേക്കും അത് തന്നെ പൊടിച്ചു വരും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് അച്ചിമിനാസ് പ്ലാന്റിന്. അപ്പോൾ അങ്ങനെ ഒത്തിരി Flowering plants ഉണ്ട്. ഇങ്ങനെ ഒരുപാടൊന്നും വെയിൽ വേണ്ടാത്ത വേറെയും Flowering plants ഉണ്ട്. പക്ഷെ നമ്മുടെ കയ്യിലിപ്പോൾ ഇത്രയും ഈ anthurium, ground orchid, episcia plant, begonia plant, പിന്നെ ചൈനീസ് ബാൾസം, ഇത്ര തന്നെ ഉള്ളൂ നമുക്ക് നമ്മുടെ കയ്യിലിപ്പോൾ നമുക്ക് കാണിക്കാൻ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. നമ്മളുടെയൊക്കെ നമ്മുടെ ചെടി വിശേഷങ്ങൾ തന്നെയല്ലേ പറയാനുള്ളൂ. അപ്പോൾ ഓരോ ഓരോന്ന് പറഞ്ഞു കഴിയുമ്പോഴും പുതിയ പുതിയ ആൾക്കാർക്ക് എന്താ അറിയാം, എന്നെക്കൊണ്ടൊരു എന്താ പറയുക ഉപകാരം ഉപകാരം എന്ന് പറയല്ല, അറി അറിയാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർ പറഞ്ഞിട്ടാണല്ലോ അറിയുന്നത്. അപ്പോൾ ഞാനും ഇതുപോലെ ഓരോന്നൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഓരോന്ന് പരീക്ഷിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ നമ്മൾ നമ്മുടെ ഈ പ്ലാന്റ്സുകളൊക്കെ വെച്ചേക്കുന്നത് പുളിയുടെ ചോടയൊക്കെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയായിരുന്നു. പുളിയുടെ പൂക്കളും ഇലകളൊക്കെ കൊഴിഞ്ഞു വീണിട്ട് അത്രയ്ക്ക് കലാത്തിയകൾക്ക് നല്ലതായിരുന്നില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി. ഇപ്പോൾ ദാ ഈ ഇത്രയും ചെടികൾ മാത്രമുള്ളൂ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവർക്കായാലും ദാ നോക്കിയേ, നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ ലീഫിലേക്ക് ഈ പുളിയുടെ ഇതൊക്കെ വന്നിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. നല്ലൊരു സ്നേക്ക് പ്ലാന്റ് ആയിരുന്നു കേട്ടോ. ഇനി ഇതിനെയും ഇവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടി വരും. ഇതിന് ഇതേ ലീഫൊക്കെ കേടായി തുടങ്ങി. പുളിയുടെ ഇലയായാലും അതിൻ്റെ പൂക്കളായാലും ചെടികൾക്ക് അത്ര നല്ലതല്ല എന്ന് തോന്നുന്നു. തണൽ നോക്കി നമ്മളിവിടെ വെച്ചതാണ്. പക്ഷേ ആ ഒരു സ്നേക്ക് പ്ലാന്റിന് എന്തോ ഒരു ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കൂട്ടം കാണിച്ചു തരാം. നമ്മുടെ പിങ്ക് പ്രിൻസസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ ഇതാ ആദ്യം വലിയ വേരിയേഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ നല്ല പോലെ വേരിയേഷനൊക്കെ വരുന്നുണ്ട് കേട്ടോ. വളരെ ആഗ്രഹിച്ച് ഞാൻ വാങ്ങിച്ച പ്ലാന്റാണ്. വൈറ്റ് പ്രിൻസസ് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ആ ഒരു റേറ്റ് മൂലം ഞാനത് വാങ്ങിയിട്ടില്ല. കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പോൾ സ്റ്റിക്കിൽ കയറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഇതായി കേട്ടോ. ഞാനിങ്ങനെ ഇങ്ങനെ തന്നെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഈ ഒരു ലീഫിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ചത്. ഞാൻ തണലത്ത് വെച്ചിട്ട് പൂക്കളുണ്ടാവുന്ന കുറച്ച് ചെടികൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് തോന്നി. ഒരുപാട് പൂക്കളൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഉള്ളത് നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. ഇവിടെ പൂക്കൾ ഉണ്ടാവാത്തത് വെയിലിൻ്റെ പ്രശ്നമുണ്ട്, അല്ല എന്താ പറയുക, മറ്റുള്ള നല്ല റോസ് പോലത്തെ വലിയ വലിയ പ്ലാ നല്ല ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്സുകൾ വെയിലിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഉണ്ടാവാത്തത്. ഇതിപ്പോൾ വെയിൽ ഇത്രയും മതി. പക്ഷെ നമ്മൾ നമ്മളുടെ പരിചരണം കുറഞ്ഞു പോയത് കൊണ്ടാണ് തോന്നുന്നു പതുക്കെയാണ് ഉണ്ടാവുന്നത്. വല്ലപ്പോഴൊക്കെ നമ്മളെല്ലാ ചെടികളിലേക്കും നമ്മൾ വളം ഒഴിച്ചെത്തുമ്പോഴേക്കും എല്ലാത്തിലേക്കും എത്തുമ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് വളം ഒഴിക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. കാരണം ഓരോ സെക്ഷൻ സെക്ഷൻ തിരിച്ചിട്ടാണ് നമ്മൾ വളമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഓരോന്നിലേക്ക് എത്തുമ്പോഴേക്കും ഒരു മാസം പിടിച്ചിട്ടുണ്ടാവും. അല്ലാണ്ട് എല്ലാം ഒരുമിച്ച് നമുക്ക് ഒരു ദിവസം ഒഴിച്ചു കൊടുക്കാനായിട്ട് സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ആ പിന്നെ ഒരു ചെടിയും കൂടി പരിചയപ്പെടുത്താൻ വന്നു. കാരണം ഇതാ ശ്രദ്ധിക്കാണ്ട് നമ്മളിട്ട വേറൊരാളാണ് കേട്ടോ, ജറബറ പ്ലാന്റ്. ഇതാ ഒരെണ്ണമുള്ളൂ. ജറബറയുടെ എനിക്ക് മൂന്ന് കളറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ പോയി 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 ഒരെണ്ണമുള്ളൂ. ജറബറയാണെന്ന് ഞാൻ വിചാരിച്ചൊരു രണ്ട് മൂന്ന് കിഴങ്ങ് ആലുവ മണപ്പുറത്ത് നിന്ന് വാങ്ങി നട്ടത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നല്ലോ. അത് ജറബറയല്ല, വേറെ ഏതോ ലില്ലി പ്ലാന്റൊക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് മൂന്ന് തരം ഉണ്ടായിരുന്നു, ചുവപ്പ്, യെല്ലോ, പിന്നെ ഒരു വൈറ്റൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം പോയി. ഇപ്പോൾ ദാ ഇതൊരെണ്ണമുണ്ട്. ഇത് ഫ്ലവർ വിരിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഈ ജറബറ പ്ലാന്റ് നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അതുപോലെ തന്നെ ഒരുപാട് വെയിൽ വേണ്ടാത്ത ചെടിയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. ഫ്ലവർ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ബാക്കി എല്ലാത്തിനും ഓരോ ഫ്ലവർ വെച്ച് തന്നെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എൻ്റെ ഈ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം കേട്ടോ.